ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കിഡിലൻ മപ്പാസിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ? ഒരു chicken mappas അസാധ്യ രുചിയാട്ടോ. എല്ലാ പലഹാരത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റും, ചോറിനും വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ chicken mappas എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയാണ്, നല്ല ക്രീമി ആയിട്ടിരിക്കും. നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ chicken mappas ഉണ്ടാക്കുന്ന ഈ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 2 ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഇവിടത്തേക്കല്ല കേട്ടോ, ഇന്ന് എനിക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഞാനപ്പോൾ നമുക്ക് കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോയും എടുത്ത്. അപ്പോൾ ആ 2 ചിക്കൻ എന്ന് പറയുമ്പം 4 കിലോ ഏകദേശമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ ചെറുതായിട്ടൊക്കെ അരിഞ്ഞു, വിനാഗിരിയൊക്കെ ഇട്ടൊഴിച്ചു, കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചു. ഇതുപോലത്തെ പീസാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മപ്പാസിന് മഞ്ഞൾപ്പൊടി വേണം, നമുക്ക് സ്റ്റൂവിനല്ലേ മഞ്ഞൾപ്പൊടി വേണ്ടാതേ ഉള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്നത് ഇത് കണ്ടോ, മല്ലിപ്പൊടി. ഇത് ഞാൻ ഒരു സ്പൂണ്, 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. രണ്ടല്ല 3 ഇട്ട് കേട്ടോ. ഇപ്പോൾ 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ഇനി ബാക്കി കറിയിലേക്ക് ചേർക്കുമ്പോഴത്തേക്ക് ഇടാം. പിന്നെ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ആ ചിക്കന് ഇപ്പം വേകുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്ന കുറച്ച് മസാലപ്പൊടികൾ, അതായത് കുരുമുളക് പൊടി. ഈ സ്പൂണിന് ഞാൻ കുറച്ച് മസാല ഇട്ടിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. ഇതിപ്പോൾ 2 ചിക്കൻ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രയും ഇട്ടു, ബാക്കി നമ്മൾ കറിയിലേക്കിടും. പിന്നെ ഇത് പെരിഞ്ചീരകം പൊടിച്ചതാണ്. ഇതെല്ലാം ഞാൻ പൊടിച്ചതാണ് കേട്ടോ. ഇവിടെ മല്ലിപ്പൊടിയും പെരിഞ്ചീരകവും മഞ്ഞളും കുരുമുളകും ഒക്കെ ഇവിടുത്തെ സാധനങ്ങളാണ്, പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് നാരങ്ങാനീര് കൂടെ ഒഴിച്ചിരുന്നു. അത് ഇതിനകത്തേക്ക് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പം നാരങ്ങാനീരില്ലെങ്കിൽ വിനാഗിരി ആയാലും മതി. എല്ലാം കൂടി നല്ലതുപോലെ തിരുമ്മിയെടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ കുറച്ച് വേപ്പിലയും തേങ്ങാക്കൊത്തും ഇതുപോലെ നീളത്തിലരിഞ്ഞ് കുറച്ചധികം ഇടുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കേട്ടോ. തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ നല്ലതാണ്, മപ്പാസാകുമ്പോൾ തേങ്ങാക്കൊത്ത് വേണം. അപ്പോൾ ഇത്രയും ഇട്ടു. പിന്നെ കുറച്ച് ഒരു ഉരുളക്കിഴങ്ങിനെ കൂടി ഇതുപോലെ ചതുരമായിട്ട് അരിഞ്ഞ് അതും കൂടെ അതിനകത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഒരു കുക്കറിലേക്ക് ആക്കാം. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ഇത് ശരിക്കും നല്ലപോലെ നമ്മൾ വറയൊക്കെ ആക്കിയിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് ചട്ടിയിലിട്ട് വേവിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. പക്ഷേ എനിക്ക് നടക്കില്ല, എനിക്ക് പെട്ടെന്ന് വേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ കുക്കറിലൊന്ന് ഒരൊറ്റ വിസിൽ, രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുന്നേ ഓഫ് ചെയ്തിട്ട് അങ്ങനെയാണ്. ദേ ഇത് കണ്ടോ, ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഇതുപോലെ നാലായിട്ട് വലുതായിട്ട് മുറിച്ച് അതിൻ്റെ മുകളിൽ വെക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അവസാനം ഒരു ക്രീമി പേസ്റ്റ് വേണം, ഇതിൻ്റെ ഗ്രേവി ഒന്ന് നല്ല തിക്കാകാൻ വേണ്ടി. അപ്പോൾ അതിനെ അരച്ചെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെക്കുമ്പം അതിൻ്റെ അരപ്പൊക്കെ പിടിച്ച് ആ ഒരു ടേസ്റ്റ് കൂടെ കിട്ടുമല്ലോ. ഇനി ഇത് മൂടി വെച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൈമല്ല, ഞാൻ വിസിലാണ് നോക്കുന്നത്. അപ്പം അങ്ങനെ കുക്കറിൽ വെക്കുന്നവരാണെങ്കിൽ അവരവരുടെ കുക്കറിൻ്റെ ഇതനുസരിച്ച് നോക്കണം, വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. അപ്പം അതവിടെ നിന്ന് വേകട്ടെ. ഇനി നമുക്ക് മപ്പാസ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ, കുറച്ച് മസാലകളൊക്കെ ഇതാ പെരിഞ്ചീരകമുണ്ട്, കുരുമുളകുണ്ട്, കറുവാപ്പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചതാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ, ഇതൊന്നും ബാക്കിയൊന്നും ചതയ്ക്കുന്നില്ല. ഇതൊന്ന് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്ന് ശരിക്കും അതിനകത്ത് കിടന്നൊന്ന് മൂത്ത് നല്ല സ്മെല്ലിങ് പുറത്തേക്ക് വരട്ടെ. വന്നിട്ടുണ്ട് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടുന്നത് ഇതാ വെളുത്തുള്ളി, ഒരു തുടം വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി ഇഞ്ചി. നമ്മൾ ഇറച്ചി വെക്കുമ്പോൾ വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി കുറച്ചും മതിയല്ലോ. മീൻ വെക്കുമ്പോഴാണ് ഇഞ്ചി കൂടുതലും വെളുത്തുള്ളി കുറച്ചും. അപ്പം ഈ വെളുത്തുള്ളിനെയും ഇഞ്ചിയെയും ഞാൻ അതിനകത്തേക്കിട്ട് ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാൻ പോവാണേ. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പം ഞാൻ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 4 സവാള എടുത്തിട്ടുണ്ട്. ഇത്രയും ചിക്കനുള്ളതുകൊണ്ടാണ് 4 സവാള ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഉള്ളി ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിയൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു, അതുകൊണ്ട് ഉള്ളി എടുത്തില്ല. വേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 6 പച്ചമുളക് നെടുകെ മുറിച്ച് വെച്ചിട്ടുണ്ട്. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ഇടാം. ഞാൻ പച്ചമുളക് ഇട്ട് വേവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പച്ചമുളകിൻ്റെ ഒരു ചുവ വരുന്നതുകൊണ്ട് അതെനിക്കിവിടെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇതിനകത്തേക്ക് ഇടുകയാണ്. പിന്നെ എരിവിനുള്ള കുരുമുളക് നമ്മൾ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അത് എങ്ങനെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ പച്ചമുളകും കൂടെ അതിനകത്തേക്ക് ഇട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലെ മൂത്തു ആ പെരിഞ്ചീരകം എല്ലാം കൂടെ ആയിട്ട് നല്ലപോലെ മിക്സായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേപ്പിലയും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഞാൻ ഇടാൻ പോവാണ്. ഒരു പിടി ഉള്ളിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ എനിക്കൊന്ന് ഉള്ളി പൊളിച്ചു തരാനോ അരിഞ്ഞു തരാനോ ആരുമില്ലായിരുന്നു. പിന്നെ എൻ്റെ കൈയുടെ ഒരു പ്രശ്നമുള്ള എൻ്റെ ലിമിറ്റേഷനിൽ വെച്ച് നിന്നുകൊണ്ടുള്ള ഒരു കറിയാട്ടോ, ഒരു ഈസി ആയിട്ടുണ്ടാക്കുന്ന ഒരു കറി. ഇതിനകത്ത് കുറച്ച് ഉപ്പ് കൂടെ ഞാൻ ഇടുന്നുണ്ട്. നമ്മൾ ഇറച്ചിക്കകത്ത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഇട്ടു. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഗ്രേവി ആക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇട്ട് നമുക്ക് കറിയാക്കി എടുക്കാം. അപ്പോൾ ഈ സവാള ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഒരു മുക്കാൽ ഭാഗം വാടിയാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കനം കുറച്ച്, അതുകൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സവാള വാടിയിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതി, ബ്രൗൺ കളറൊന്നും ആവണ്ട.
ഒരു തക്കാളിയല്ല കേട്ടോ, 2 തക്കാളിയാണ്. ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയതാട്ടോ. അത്രയും ചിക്കനുള്ളതുകൊണ്ട് 2 തക്കാളി. പണ്ടത്തെ കാലത്ത് ഈ തക്കാളിയൊന്നും ഇടാതെയൊക്കെയാണ് നമ്മുടെ അമ്മമാരൊക്കെ ഇത്ര ടേസ്റ്റായിട്ടായിരുന്നു മപ്പാസൊക്കെ ഉണ്ടാക്കിയിരുന്നത് അല്ലേ. വിറകടുപ്പിലൊക്കെ വെച്ചു, ചട്ടിയിൽ ഉരുളിയിലൊക്കെ വെച്ച് വേവിച്ചു, മല്ലിയൊക്കെ കല്ലിലരച്ചൊക്കെ എടുത്ത് വരുമ്പോഴുള്ളൊരു ടേസ്റ്റില്ലേ, ആ ടേസ്റ്റൊന്നും ഇപ്പം ഉണ്ടായി കിട്ടാൻ ഭയങ്കര പാടാട്ടോ. വിറകടുപ്പും ഇതൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം സമയമുള്ളപ്പം. അതിൻ്റെ രുചിയും ആരോഗ്യപരമായിട്ടൊക്കെ ഒത്തിരി നല്ലതല്ലേ അത്. തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി പൊടികളിടാം. ബാക്കി നേരത്തെ ഇട്ടതിൽ നിന്ന് കുറച്ചുകൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് അതൊന്ന് ശരിക്കും മൂത്ത് വന്നു കഴിഞ്ഞ് ഇനി മല്ലിപ്പൊടി ഇടാം. ദേ മല്ലിപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. എത്രയാണ് ഇടുന്നതെന്ന് വെച്ചാൽ ഈ 4 കിലോ ചിക്കൻ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാനൊരു 5 സ്പൂൺ ഇടുന്നുണ്ട്. ഈ സ്പൂണിന് 5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. 4 സ്പൂൺ ഇട്ടപ്പോഴത്തേക്കും പോരാൻ തോന്നിയിട്ട് ഒന്നുകൂടെ ഇട്ടു, 5 ഇട്ടു. നേരത്തെ 3 ഇട്ടായിരുന്നു. അപ്പോൾ ഇത്രയും മുളക് പൊടിയല്ല, സോറി, മല്ലിപ്പൊടി. മുളക് പൊടി നമുക്ക് വേണ്ട ഇതിന്. അപ്പോൾ 5 സ്പൂൺ മല്ലിപ്പൊടി ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തം 8 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. എൻ്റേത് ടീസ്പൂണല്ല, അതിനേക്കാളും കുറച്ചുകൂടി ഉണ്ടാവും കേട്ടോ. അപ്പം എന്നാലേ നമ്മുടെ ഗ്രേവിക്ക് ഒരു അല്പം കട്ടിയൊക്കെ വേണ്ടേ. അപ്പോൾ ആ മല്ലിപ്പൊടി ഞാനിവിടെ മല്ലി ഇവിടെ തന്നെ വറുത്തെടുത്ത മല്ലിപ്പൊടിയാട്ടോ. ഇടക്ക് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കട്ടായിപ്പോയി കേട്ടോ. എനിക്കൊരു കോള് വന്ന് അതുകൊണ്ട് അതെടുക്കാൻ പോയി. ഇനിയിപ്പം ഞാൻ പെരിഞ്ചീരകം ഇടുകയാണ്. അതിന് 2 സ്പൂൺ പെരിഞ്ചീരകം ഇടുന്നുണ്ട്. പെരിഞ്ചീരകമാണ് മെയിനായിട്ട് വേണ്ടുന്നത്. ഗരം മസാല അങ്ങനെ വേണ്ട, കുറച്ച് മതി. പെരിഞ്ചീരകവും കുരുമുളക് പൊടി ഞാൻ ആ സ്പൂണിന് 2 സ്പൂൺ വെച്ചിട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഇടുള്ളൂ കേട്ടോ. ഇനി അതൊന്ന് ശരിക്കൊന്ന് മൂത്ത് വന്നോട്ടെ. അരപ്പൊക്കെ ശരിക്കും മൂത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടു, ഇതൊരു ഐസ്ക്രീം സ്പൂണാണ്. അത്രേ ഇട്ടിട്ടുള്ളൂ ഗരം മസാല. അതുമൊക്കെ ഞാനിവിടെ തന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്. നമ്മൾ വീട്ടിൽ എന്ത് സാധനം വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും ആ കറിക്ക് വേറൊരു രുചിയാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പൗഡർ കൊണ്ടുള്ള കറി ചീത്തയാന്നല്ല പറഞ്ഞത്, പക്ഷെ ആ ടേസ്റ്റല്ല നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോഴത്തേക്കുള്ള കേട്ടോ. ഇനിയിപ്പം ഞാൻ ഇതിനകത്തേക്ക് അതെല്ലാം അരപ്പൊക്കെ മൂത്തു. ഇനി ആ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആദ്യം അതിൻ്റെ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ശരിക്കൊന്ന് തിളയ്ക്കട്ടെ. ഈ മസാലയായിട്ടൊന്ന് ഈ വെള്ളമൊന്ന് ഇതാകട്ടെ. എനിക്കിത് ഒഴിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ.
എന്നാലും ഞാൻ ഒഴിച്ചു. ഞാൻ പിന്നെ ഒരു തേങ്ങ, ഒരു ഫുൾ തേങ്ങയുടെ പാൽ, ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടാം പാൽ ഞാൻ ഈ ഗ്രേവിയിലേക്ക് ഒഴിക്കുകയാണ്. ഇതാ ഇത്രയുണ്ട് രണ്ടാം പാൽ. അത് രണ്ടും മൂന്നും കൂടെയൊക്കെ ഒരുമിച്ചെടുത്ത് നല്ല തിക്കായിട്ട് എടുത്തതാണേ. രണ്ടാം പാലും കൂടെ ഒഴിച്ചിട്ട് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിന് വേണ്ടത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയിട്ട് കുറച്ചുകൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം തീ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ദേ ഇത്രയും ഉപ്പ് കൂടെ ഇടുകയാണ്. അപ്പം തന്നെ നല്ല കളറായില്ലേ. നമ്മളിതൊക്കെ കരിമീനൊക്കെ ഇതുപോലെ മപ്പാസ് ചെയ്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. കുറച്ച് വേപ്പില കൂടെ ഇട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേപ്പില ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. വേപ്പിലയ്ക്ക് കൂടോത്രം തന്ന പോലെ ഒരു ശീലമാണ് എനിക്കുള്ളത്. ഇതൊന്ന് മൂടി വെക്കാം, നന്നായി തിളക്കട്ടെ. ഇതാ തിളച്ചിട്ടുണ്ട്, നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലും മസാലയെല്ലാം കൂടെ ചേർന്ന് നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇറച്ചി ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് ഇത് ഇടുന്നത്. റിസ്ക്കാണ് ഇങ്ങനെ ഇടുന്നത്, ചിലപ്പോൾ തെറിക്കും, ഇനി മുഴുവൻ കൂടെ കമന്ന് പോവുക കേട്ടോ. നമ്മൾ പറ്റുമെങ്കിൽ ഒരു തവി കൊണ്ടൊക്കെ എടുത്തിടാനേ പറ്റുള്ളൂ. എനിക്ക് റൈറ്റ് ഹാൻഡ് കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇത്രയും കൂടെ എടുത്തിട്ട് അങ്ങ് കമത്തി കേട്ടോ. ഇങ്ങനെയൊന്നും ആരും ചെയ്യരുതേ. അപ്പം അതും ഇട്ട് നമ്മൾ ഒത്തിരി തവിയിട്ടൊന്നും ഇളക്കി ഇതിനെ ഇതാക്കരുത്. ഇത് ഒത്തിരി വെന്തുടഞ്ഞിട്ടും ഇല്ല. അപ്പം ഇതിനെ ഞാൻ പതുക്കെ ഒന്ന് ഇതാക്കിക്കൊണ്ട് ആ അരപ്പൊക്കെ ഒന്ന് എല്ലാം അതിലേക്കൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇപ്പം ഇനി തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇനി ഇതിനെ ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് തിളയ്ക്കട്ടെ. കുറച്ച് സമയം ഇരുന്ന് ഈ ഇറച്ചിയിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. ഞാനൊരു 10 മിനിറ്റോളം വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പം നമുക്ക് ഒന്നാം പാലും നമ്മൾ കിഴങ്ങിൻ്റെ പേസ്റ്റും എല്ലാം കൂടിയൊക്കെ നമുക്ക് ഒഴിക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം ഇതിലേക്കൊക്കെ അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഇറച്ചിക്കൊക്കെ കളർ മാറിയിട്ടുണ്ട്. ഇതാണ് ഞാൻ ആ കിഴങ്ങ് പേസ്റ്റ് ആക്കുമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ലെങ്ത് പിന്നെയും കൂടൂലേ. അപ്പോൾ അത് ഞാൻ ഒന്നാം പാലൊഴിച്ചാണൊന്ന് അരച്ചെടുത്തിരിക്കുന്നത്. അതാ നോക്കിയാൽ നല്ല ക്രീമി ടെക്സ്ചർ കിട്ടും കേട്ടോ ഇങ്ങനെ ഒഴിക്കുമ്പം. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം. നമ്മൾ ഈ കിഴങ്ങ് കാഷ്യൂനട്ടൊക്കെ അരച്ച് ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ അതൊന്നും ഞാൻ ചേർത്തില്ല. ഞാൻ ഈ കിഴങ്ങാണ് അരച്ച് ചേർത്തത്. വെന്തതും കൂടി ആകുമ്പം ഇനിയിപ്പോൾ അധികം വേകണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇനി ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ കൂടെ ഒന്നാം പാൽ കൂടെ ഞാൻ ഒഴിക്കുകയാണ്. മുഴുവനും ഒഴിക്കുന്നുണ്ട്. അത് ഇടയ്ക്ക് എൻ്റെ ബാറ്ററി ലോ ആയപ്പോൾ ഫോൺ ഓഫായി പോയി. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ അങ്ങ് വിട്ടുപോയി കേട്ടോ. അത് ഒഴിക്കുന്നതൊക്കെ ആ വീഡിയോ ഒക്കെ എനിക്കെടുക്കാൻ പറ്റിയില്ല. നമ്മൾ കറി വെയിറ്റ് ചെയ്യത്തൊന്നും ഇല്ലല്ലോ, ബാറ്ററി ചാർജ് ചെയ്തിട്ട് വരുന്നത് വരെയൊന്നും. അപ്പോൾ അങ്ങനെ നമ്മുടെ കിടുക്കാച്ചി chicken mappas റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ ആ പെരിഞ്ചീരകം, കുരുമുളക്, തേങ്ങാപ്പാൽ ഇതൊക്കെ ചേരുമ്പോഴുള്ളൊരു സ്മെല്ലില്ലേ. അപ്പം ഞാൻ കുറേ കൂടെ വേപ്പില ഇട്ടു. ഇനിയിപ്പം നമുക്കൊന്നിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണ്ടേ. അതിന് വേണ്ടി ഞാൻ ആ തക്കാളി ഒരു തക്കാളിയെ കുഞ്ഞായിട്ട് വട്ടത്തിലൊക്കെ അരിഞ്ഞ് ഒന്നതിൻ്റെ മുകളിലൊക്കെ വെച്ച് ഒന്ന് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ, പൊറോട്ട, അങ്ങനെ ഏതിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് കൂട്ടുകാർ ചിക്കൻ കിട്ടുകയാണെങ്കിൽ വെച്ച് നോക്കണം കേട്ടോ, വെക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ ഈ chicken mappas എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും thank you.